നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച Roji M John M L A, ഒപ്പം എ I Y എഫിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, ഇപ്പോഴത്തെ സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ആർ സജിലാൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കുചേരുന്നത്. ആദ്യം ശ്രീ റോജി എം ജോണിലേക്ക്. ശ്രീ റോജി, വിലക്കയറ്റത്തെക്കുറിച്ച് പറയേണ്ടതില്ല. പൊതുജനങ്ങൾക്ക് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, നിവർന്നു നിൽക്കാനാകുന്നില്ല വിലക്കയറ്റത്തിന്റെ ഭാരം മൂലം. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഓക്സിജൻ ടാക്സ് മാത്രമേ ഇനി ഇവിടെ ചുമത്താനുള്ളൂ. അതായത് ശ്വസിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം മാത്രം, ശ്വാസകരം മാത്രം ഇനി ഏർപ്പെടുത്താനുള്ളൂ എന്ന് വേണ്ടി നമുക്ക് ആലങ്കാരികമായി പറയേണ്ടി വരും. അത്രമേൽ ജനം ദുരിതത്തിലാണ്. ആ ഘട്ടത്തിലാണ് ഇന്നിപ്പോൾ ഈ വിഷയം വിപണിയിലെ ഈ അവസ്ഥ മുൻനിർത്തി പ്രതിപക്ഷം സഭയിലേക്ക് കൊണ്ടുവരുന്നത്. ആ സഭയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ചർച്ചയ്ക്ക് വിധേയമാക്കിയില്ല, അതിനൊരു അടിയന്തര സ്വഭാവം ഇല്ല എന്നാണ് സർക്കാർ കാണുന്നത്. പോട്ടെ, അത് മാറ്റിവെക്കാം. പക്ഷേ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഉന്നയിച്ച വാദഗതികൾക്ക് ജനപക്ഷത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കമെങ്കിലും ഉണ്ടാകുമെന്ന തരത്തിൽ എന്തെങ്കിലും ഒരു മറുപടി ഭക്ഷ്യമന്ത്രിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ ലഭിച്ചുവോ ശ്രീ റോജി എം ജോൺ?
യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഞങ്ങൾ എന്തുകൊണ്ട് ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് Mathrubhumi ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും എല്ലാ ദിവസവും എന്ന വണ്ണം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം. അത് പച്ചക്കറി ആയാലും പലചരക്ക് സാധനങ്ങളായാലും പല വ്യഞ്ജനങ്ങളായാലും മറ്റ് നിത്യോപയോഗ ആളുകളുടെ ആവശ്യത്തിനായിട്ടുള്ള ഏതൊരു വസ്തുവായാലും എല്ലാത്തിൻ്റെയും വില അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരന് അവരുടെ ജി കുടുംബ ബഡ്ജറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സർക്കാരിന് സർക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. വിലക്കയറ്റം അനിയന്ത്രിതമായിട്ടുണ്ടാകുമ്പോൾ സർക്കാർ നടത്തേണ്ടുന്ന ഒരു മാർക്കറ്റ് ഇന്റർവെൻഷൻ ഉണ്ട്, വിപണി ഇടപെടൽ എന്ന് പറയും. ആ വിപണി ഇടപെടൽ നടത്തിക്കൊണ്ട് ഏതൊക്കെ വസ്തുക്കളുടെ വിലയാണ് വർദ്ധിക്കുന്നത്, അതിനനുസരിച്ചിട്ട് അതിനെന്ത് പ്രതിവിധി ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പച്ചക്കറിയുടെ വില നമുക്കറിയാം. പച്ചക്കറിയൊക്കെ നമ്മൾ പലപ്പോഴും ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് കേരളം. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ കർണാടകയിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ ഒക്കെ പല സാധനങ്ങളും ഇവിടെ വന്നിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പച്ചക്കറികളുടെ വില വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അരിയുടെ വില വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ, മറ്റേതെങ്കിലും വസ്തുവിൻ്റെ വില വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ ഇവിടെ നടത്തും. അതിനാണ് നമ്മൾ അൻപത് വർഷം മുമ്പ് ഇപ്പോൾ Supplyco യുടെ അമ്പതാം വാർഷികമൊക്കെ നമ്മൾ ആഘോഷിക്കുകയാണ്. ആ Supplyco പോലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡ് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ നമ്മൾ, അതുപോലെ സഹകരണ മേഖലയിലൊക്കെ നിരവധി സ്ഥാപനങ്ങൾ നമ്മൾ ആരംഭിച്ചത് ഇവിടെ വിപണിയിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്.
ശ്രീ റോജി എം ജോൺ, ഒരു കാര്യം ചോദിക്കണ്ടേ?
അപ്പോൾ
ഒരു സുപ്രഭാതത്തിൽ പൊട്ടിയങ്ങ് മുളയ്ക്കുന്നതല്ല ഈ വിലക്കയറ്റം എന്ന ഒരു പ്രോസസ്സ്. ഇത്ര നാൾ മുമ്പ് നമുക്കറിയാം ഇതിൻ്റെ ചാഞ്ചാട്ടമുണ്ടാകുമ്പോൾ അതിലൊരു ദീർഘവീക്ഷണത്തോടു കൂടി ഒരു സമീപനത്തോടു കൂടി നോക്കിക്കഴിഞ്ഞാൽ അതാത് വകുപ്പുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും ഇതിൻ്റെ പോക്കെങ്ങോട്ടാണെന്ന്. അപ്പോൾ അതിനനുസരിച്ച് വിപണിയിൽ ഒരു ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ടോ? കാരണം എത്രയോ കാലങ്ങളായി Mathrubhumi News ക്യാമ്പയിനായിട്ട് ഈ Supplycoയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ ഉന്നയിക്കുന്ന വിഷയമാണ്. Supplyco ഈ ഹോർട്ടികോർപ്പ് നമുക്ക് പരിമപ്പെട്ട ഒരു അന്തരീക്ഷമല്ല എങ്കിൽ നമുക്കൊരാശ്രയമാകേണ്ട ഹോർട്ടികോർപ്പിന്റെ സ്ഥിതി എന്താണ്? ഹോർട്ടികോർപ്പിലേക്ക് കയറാൻ കഴിയില്ല. അതിലും നല്ലത് പല ചാല മാർക്കറ്റിലോ എറണാകുളത്തെ മറ്റ് മാർക്കറ്റിലോ മലബാറിലെ ഏതെങ്കിലും മറ്റ് കടകളിലോ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇപ്പറയുന്ന മറ്റ് നമ്മൾ മുൻനിർത്തി സർക്കാർ കരുതലോടുകൂടി കൈകാര്യം ചെയ്യേണ്ട എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? കാരണം ഇത്തരം സാഹചര്യങ്ങൾ ഒരു ദിവസത്തെ ശരാശരി വില സംബന്ധിച്ചൊക്കെയുള്ള ടേബിൾ ചെയ്ത് മുഖ്യമന്ത്രിക്കടക്കം ഒരു പക്ഷേ എത്തേണ്ടതാണ് ഈ വിവരങ്ങൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ അറിവുണ്ടാകേണ്ടതാണ്. നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് മന്ത്രിയോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നു അങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടായതായി അറിയില്ല എന്ന്. എന്തൊരു ശുദ്ധ അസംബന്ധമാണ് ഈ ജനപ്രതിനിധികളൊക്കെ നടത്തുന്നത്. അവരെ ഓർത്ത് സഹപതിക്ക് സഹതപിക്കല്ലാതെ നിവർത്തിയില്ല ശ്രീ റോജി എം ജോൺ. അങ്ങനെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ടോ എന്തെങ്കിലും തരത്തിൽ? ശ്രീ റോജി, റോജിക്ക് എന്തെങ്കിലും ബോധ്യമുണ്ടോ?
എൻ്റെ കയ്യിൽ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് അതിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണിയിൽ പച്ചക്കറിയുടെ വിലവർധന ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഇങ്ങനെ വിലവർധന ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ നാട്ടിലെ ജനങ്ങൾ ഇത് നിത്യേന എന്നോണം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾ ഈ വിലവർധനവിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പോലും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇവരിത് മനസ്സിലാക്കാതെ ഇവർ എന്ത് ഇടപെടലാണ് നടത്തുന്നത്? അപ്പോൾ ഒന്ന്, സർക്കാർ ദൈനംദിനം എന്ന വണ്ണം ഈ വിപണിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, വിലവർധനവ് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണം. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയുന്ന സാഹചര്യങ്ങളാണ്. ഇപ്പോൾ നമുക്ക് വലിയൊരു വേനലുണ്ടായി. വലിയൊരു വേനലുണ്ടാകുമ്പോൾ നമുക്കറിയാം പല സാധനങ്ങളുടെ ഉൽപ്പാദനത്തിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് മാർക്കറ്റിൽ ഇടപെടലുകൾ നടത്താൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ ഹോർട്ടികോർപ്പിന് നമുക്ക് കൂടുതലായിട്ട് നമ്മൾ സബ്സിഡി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് റിസോഴ്സസ് ലഭ്യമാക്കിക്കൊണ്ട് അവിടെ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുവാനായിട്ട് ഒരു സർക്കാരിന് സാധിക്കണം. Supplycoയിൽ നമുക്കറിയാം ഇവിടെ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ വില പൊതുവിപണിയിലെ വിലയിൽ വ്യത്യാസം വരുമ്പോൾ Supplycoയിൽ കൂടുതൽ ഇടപെടൽ നടത്തിക്കൊണ്ട് അവിടെ സാധനങ്ങൾ ലഭ്യമാക്കാൻ കഴിയണം. നമുക്കറിയാം പതിമൂന്ന് പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ, ആ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാരാണ്. ഈ സർക്കാർ എന്താ ചെയ്തത്? ഈ വർഷം അവിടെ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ അവരുടെ സബ്സിഡി നിരക്ക് അൻപത്തഞ്ച് ശതമാനമായിരുന്നത് അത് മുപ്പത്തഞ്ച് ശതമാനമായിട്ട് വെട്ടിക്കുറച്ചു. എന്ന് വെച്ചാൽ Supplycoയിൽ കിട്ടിക്കൊണ്ടിരുന്ന പതിമൂന്ന് സബ്സിഡി ഇനങ്ങളുടെയും വില ക്രമ വലിയ തോതിൽ വർദ്ധിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. ഇനി ആ സബ്സിഡി കുറച്ചിട്ട് പോലും ആ സാധനങ്ങൾ ഇന്ന് Supplyco ഔട്ട്ലെറ്റുകളിൽ ലഭ്യമല്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. നിങ്ങൾ ഉൾപ്പെടെ മാതൃഭൂമിയുടെ ഉൾപ്പെടെ റിപ്പോർട്ടർമാർ എത്ര Supplyco ഔട്ട്ലെറ്റുകളിൽ പോയി? ഈ Supplyco ഔട്ട്ലെറ്റുകളിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സാധാരണക്കാരന് വില കുറച്ച് കിട്ടേണ്ട സാധനങ്ങൾ ആ റാക്കുകളെല്ലാം കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വില വില കുറച്ച് നമുക്കൊരു സാധനം മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
തീർച്ചയായും ആ റോജി റോജി അത് അത് ഇപ്പോൾ എൻ്റെ എൻ്റെ ഓർമ്മയിൽ വരുന്നത് എൻ്റെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഓർമ്മയിൽ വരുന്നത് കാരണം അന്നൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അന്ന് സർക്കാർ പറയുന്നു വ്യാജ പ്രചരണം നടത്തുന്നു Mathrubhumi News എന്ന്. അങ്ങനെ ഞങ്ങളുടെ തിരുവനന്തപുരത്തെ പ്രതിനിധി പ്രശാന്ത് കൃഷ്ണ ആ Supplyco ഔട്ട്ലെറ്റ് റാക്കുകൾ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ പിന്നീട് ഇറക്കിയത് അവിടേക്ക് മാധ്യമപ്രവർത്തകരെ കയറ്റരുത് എന്നൊരു സർക്കുലറാണ് Supplyco എം ഡിയുടെ ഭാഗത്തുനിന്നുണ്ടാക്കി. അപ്പോൾ എത്രത്തോളം അവർക്ക് ഇതിനോടൊക്കെ ഒരു പ്രതിബദ്ധത പ്രതിബദ്ധതയുണ്ട് എന്നുള്ളതാണ്.
വളരെ വിചിത്രം, വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം അതാണ് പറഞ്ഞത്. വളരെ വിചിത്രമായിട്ടുള്ള കാര്യം. ഒരിക്കൽ മന്ത്രി പറഞ്ഞത്, ഇപ്പോൾ Supplyco നമുക്കറിയാം പല ഔട്ട്ലെറ്റുകളും നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിമാസം ആറ് ലക്ഷം രൂപയുടെ കച്ചവടമൊക്കെ നടന്നിരുന്ന ഔട്ട്ലെറ്റുകളിലൊക്കെ ഇപ്പോൾ രണ്ടും മൂന്നും ലക്ഷം രൂപയുടെ കച്ചവടമായി കുറഞ്ഞു. എന്താ കാരണം? അവിടെ സാധനങ്ങളുടെ ലഭ്യത കുറവുണ്ട്. സാധനങ്ങൾ കുറവായി കഴിയുമ്പോൾ പിന്നെ സാധാരണക്കാരൻ അവിടേക്ക് കയറില്ല. അപ്പോൾ പിന്നെ അവിടെ കച്ചവടം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അപ്പോൾ ഇതിന് മന്ത്രി എന്താ പറഞ്ഞത്? മന്ത്രി പറഞ്ഞത് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ കൂടി നടത്തിയ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ആളുകളെ Supplyco ഔട്ട്ലെറ്റിൽ കയറാത്തതാണെന്നാണ്. ആളുകൾ Supplyco ഔട്ട്ലെറ്റിൽ കയറണമെങ്കിൽ അവിടെ വില കുറഞ്ഞ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ അവിടെ ലഭ്യമാണ് എന്ന് ആളുകൾക്ക് ബോധ്യമുണ്ടായാൽ ആളുകൾ നിശ്ചയമായിട്ടും അവിടെ ചെന്ന് മേടിക്കും. കാരണം ഇന്നത്തെ നമുക്കറിയാം, ഇന്ന് ഓരോ ഐറ്റത്തിൻ്റെയും വില വർദ്ധിച്ചു പോകുന്നത് കണ്ടാൽ ഒരു സാധാരണക്കാരൻ, ഒരു ദിവസം കൂലിക്ക് പണിയെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് അല്ലെങ്കിൽ ഒരു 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 സാധാരണ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പത്ത് രൂപയുടെ കുറവ് എവിടെയെങ്കിലും കിട്ടാമെങ്കിൽ അത് തേടിപ്പിടിച്ച് പോയി മേടിച്ച് വീട്ട് വീട്ടുകാര്യങ്ങൾ നടത്തി പോകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ Supplycoയിൽ പോയാൽ അവിടെ ഒന്നും കിട്ടൂല എന്നുള്ള ബോധ്യം ഇവർക്ക് നന്നായിട്ടുണ്ട്.
ശരി, തീർച്ചയായും ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം അങ്ങയിലേക്ക് മടങ്ങിയെത്താം advocate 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 R advocate R Sajilal, കാരണം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് പാവങ്ങൾ.
അതുകൊണ്ട് അവരാരും Supplycoയിലേക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്.
പല പല വിപരീത ഘടകങ്ങൾക്കിടയിൽ മല്ലടിച്ചൊരു അരക്കില്ലത്തിന് നടുവിൽപ്പെട്ട അവസ്ഥയാണ് മലയാളിയെ സംബന്ധിച്ചോളം. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പ്രതിപക്ഷം ജനപക്ഷത്ത് നിന്നും ഒരു വിഷയം സഭയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനൊരു അടിയന്തര പ്രാധാന്യമേ ഇല്ല എന്ന് ഈ സർക്കാരിന്, ഈ ഭക്ഷ്യവകുപ്പിന്, സി പി ഐയുടെ നേതൃത്വത്തിന്, സി പി ഐയുടെ മന്ത്രിക്ക് തോന്നിയത് എന്തുകൊണ്ട് കണ്ടാണ് ശ്രീ സജിലാൽ?
ഇതിനകത്ത് വിലക്കയറ്റത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ കുറച്ചുകൂടി വിശാലമായി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. നിങ്ങൾ യാതൊരു യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ഇതിനെല്ലാം തന്നെ കാണേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ മാത്രമാണോ വിലക്കയറ്റത്തിന്റെ കെടുതിയുള്ളത്? നമ്മുടെ രാജ്യത്തെമ്പാടും വിലക്കയറ്റം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ സമീപനങ്ങളുടെ ഭാഗമായി രാജ്യത്താകമാനം വിലക്കയറ്റം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പണപ്പെരുപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് ശതമാനത്തിൽ താഴെയായിരിക്കണം പണപ്പെരുപ്പത്തിന്റെ തോത് എന്ന് റിസർവ് ബാങ്ക് പറഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം പണപ്പെരുപ്പമാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും കുറവ് നിൽക്കുന്നൊരു സംസ്ഥാനം കേരള സംസ്ഥാനമാണ്. അപ്പൊ ആ നിലയിൽ നമ്മുടെ രാജ്യത്തെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രാജസ്ഥാനിൽ ചേർന്ന കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരം, Roji M John M L A ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്താണ്. ആ കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെട്ട വിഷയം അതാണ്, നമ്മുടെ രാജ്യത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ അടക്കമുള്ള വിലക്കയറ്റമാണ്. അന്ന് കോൺഗ്രസിന്റെ വക്താവ് Mathrubhumi ഉൾപ്പെടെയുള്ള ചാനലുകളുടെ മുന്നിൽ വന്ന് പറഞ്ഞത് ഈ ചിന്തൻ ശിബിരം ചർച്ച ചെയ്യപ്പെടുവാൻ പോകുന്നത് രാജ്യത്തെ ബി ജെ പി ഗവൺമെന്റ് തെറ്റായ സമീപനങ്ങളും രാജ്യത്തെ വിലക്കയറ്റവുമാണ്. രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നേർക്ക് B J P government bulldozer പായിച്ചു കയറ്റുന്നു എന്നാണ് കോൺഗ്രസിന്റെ വക്താവ് അന്ന് മാധ്യമങ്ങളോടെല്ലാം തന്നെ പറഞ്ഞത്. ഇവിടെ എല്ലാം സംപ്രേഷണം ചെയ്തതാണ്. അപ്പൊ രാജ്യത്തെമ്പാടും വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റാണ് താരതമ്യേന ഈ വിലക്കയറ്റത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ശക്തമായി സ്വീകരിക്കുന്നതും പൊതുവിപണിയിൽ ഇടപെടുന്നതും.
എവിടെ സ്വീകരിച്ചു ശ്രീ സജിലാൽ? പറഞ്ഞു പോകല്ലേ, എവിടെ സ്വീകരിച്ചു?
ഇവിടെ സപ്ലൈ അല്ല, ഞാൻ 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 അതിലേക്കാണ് പറഞ്ഞത്.
ഒന്ന് എണ്ണി പറയാമോ? ഒന്ന് എണ്ണി പറയാമോ?
നിങ്ങൾ ഇവിടെ Supplyco യുടെ കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി.
എണ്ണി പറയണം, എണ്ണി പറയണം, എണ്ണി പറഞ്ഞേ പറ്റുള്ളൂ.
പച്ചക്കറി പച്ചക്കറിയുടെ വില വർധനവിനെ സംബന്ധി പച്ചക്കറിയുടെ വില വർധനവിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി.
സഭയിലോ ചർച്ചയുണ്ടായില്ല.
ഇതിനകത്തെല്ലാം ഒരു യാഥാർത്ഥ്യബോധത്തോടു കൂടി നമ്മൾ ചർച്ചയെ സമീപിക്കേണ്ടതുണ്ട്. പച്ചക്കറിക്ക് വില വർദ്ധിച്ചത് എന്തുകൊണ്ടാണ്? കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. അരി ഉൾപ്പെടെയുള്ള പച്ചക്കറി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരള സംസ്ഥാനം. കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനം കുറവാണ്. പച്ചക്കറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തിന് പച്ചക്കറി ഉൾപ്പെടെ തമിഴ്നാട്, തൊട്ടടുത്ത സംസ്ഥാനമാണ് തമിഴ്നാട്.
അല്ല, ഞാൻ പറഞ്ഞ പറഞ്ഞു പോകാം നമുക്ക്. ആ സ്വീകരിച്ചതിന്റെ ഒരു സ്വീകരിച്ചതിന്റെ ഒരു ബാലൻസ് ഷീറ്റ് ഈ സഭയ്ക്ക് അകത്ത് വെക്കാമായിരുന്നു.
തമിഴ് തമിഴ് അല്ല കേൾക്കൂ,
ഞങ്ങളിതാ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നമുക്കൊരു സമയമെടുത്ത് ചർച്ച ചെയ്യാം. ഇത് അടിയന്തര പ്രാധാന്യമാണ്. ചർച്ച ചെയ്യാമെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാമായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പറയാനൊന്നുമില്ല എന്നൊരു സന്ദേശം കൂടിയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഈ Supplycoയുടെ അടക്കമുള്ള കാര്യത്തിൽ താങ്കൾ പറയുന്നുണ്ടല്ലോ, ഞാൻ അങ്ങേ കഴിഞ്ഞ തവണത്തെ ചർച്ചയിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, വെല്ലു വെല്ലുവിളിച്ചിരുന്നു, തിരുവനന്തപുരത്തേക്ക് വരൂ. ഭക്ഷ്യമന്ത്രിയെ ഒരിക്കൽ എത്രയോ തവണ ഈ ചർച്ചകളിൽ വിളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്ര ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് പറഞ്ഞു, ഉടനെ ശരിയാകും, ഉടനെ ശരിയാകും. ജനങ്ങൾ വിശ്വസിച്ചു. ഈ മന്ത്രി ഇന്ന് വളരെ വിചിത്രമായ മറുപടി സഭയിൽ നടത്തുമ്പോൾ ഒരു കാര്യം ശ്രീ സജിലാല് പാർട്ടിക്കോ അല്ലെങ്കിൽ അങ്ങേക്ക് വ്യക്തിപരമായോ ഇഷ്ടമായില്ല എങ്കിലും ഞാൻ ഒരു കാര്യം പറയാം. ഈ നാല് വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് വകുപ്പുകളാണ് സി പി I സംബന്ധിച്ചോളം കിട്ടിയിരിക്കുന്നത്. ഒന്ന് ഭക്ഷ്യം, ഒന്ന് കൃഷി, ഒന്ന് റവന്യൂ, ഒന്ന് ക്ഷീര സംരക്ഷണവുമായി ബന്ധപ്പെട്ട്. ഈ നാല് വകുപ്പും പരാജയമാണ്. കാരണം നോക്കൂ, അവിടെ അതിനെ ബദലായി സ്വീകരിക്കേണ്ട ഭക്ഷ്യവകുപ്പ് പരാജയപ്പെട്ടു. കൃഷിമന്ത്രിയെ വിളിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥയാണ്. കാരണങ്ങൾ പോലും ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. പിന്നീട് റവന്യൂ, അടിമുടി നികുതി വർധനയടക്കം ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്, പാല് വില വർദ്ധിക്കുകയാണ്. അപ്പോൾ ഈ നാല് സുപ്രധാന വകുപ്പുകൾ കിട്ടിയിട്ട് C P I C P I പോലെയുള്ള പാർട്ടി ആലോചിക്കണം, ചരിത്രപരമായി ഇത്തരത്തിൽ ഇങ്ങനെ ഉഴലുന്ന ജനങ്ങൾക്ക് ആശ്രയമാകേണ്ട സർക്കാരിനോട് ചോദിച്ച് ധനവകുപ്പിനോട് ചോദിച്ച് വാങ്ങിക്കേണ്ട ഉത്തരവാദിത്തമുള്ള സി പി ഐ എവിടെ പോയി സജിലാല്?
അല്ല നിങ്ങൾ ഇങ്ങനെയും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഓരോ കാര്യത്തിനും മറുപടി പറയുവാൻ മറു മറു മറുപടി പറയാനുള്ള സമയം തരണം.
ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ സജിലാലെ?
അല്ല, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് പറയാൻ കഴിയുകയില്ല. നിങ്ങൾ പറയുന്നതിന് മറുപടി പറയാനുള്ള സമയം തരണം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അതിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇതെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അങ്ങനെ നമുക്ക് പറയാൻ കഴിയും. Supplycoയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. നിങ്ങൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ സജിലാൽ.
രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഏഴര വർഷക്കാലം രണ്ടായിരത്തി പതിനാറിലെ അതേ വിലയ്ക്ക് Supplyco ഔട്ട്ലെറ്റുകൾ വഴി പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ ഒരു മുടക്കവും കൂടാതെ കൊടുത്ത ഗവൺമെന്റാണ് കേരളത്തിലെ L D F government. U D F ഭരിച്ചപ്പോൾ എന്തായിരുന്നു എന്നുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടുത്തെ ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന എം എൽ എക്ക് അറിയാമല്ലോ, പ്രജീഷിന് അറിയാമല്ലോ. രണ്ടായിരത്തി പതിനാറിലുള്ള വില ഒരു മാറ്റവും അതില്ല. രണ്ടര വർഷക്കാലം രണ്ടര വർഷക്കാലം പിന്നിട്ടപ്പോൾ രണ്ടാം എൽ ഡി എഫ് ഗവൺമെന്റ് വന്നതിന് ശേഷം അതും വീണ്ടും രണ്ടര വർഷക്കാലം പിന്നിട്ടപ്പോഴാണ് സ്വാഭാവികമായിട്ടുള്ള കാലോചിതമായിട്ടുള്ള ചില വർധനവ് വരുത്തുകയുണ്ടായി. അത് സ്വാഭാവികമായിട്ടും ആ വർധനവ് വരുത്തിയത് കാര്യത്തെ സംബന്ധിച്ചല്ലാന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നിത്യോപയോഗ സാധനങ്ങൾ Supplyco ഔട്ട്ലെറ്റുകൾ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. അതിപ്പോൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസക്കാലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതിനു മുമ്പ് അങ്ങനെ ആയിരുന്നോ? അല്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി Supplyco ഔട്ട്ലെറ്റുകളിൽ പതിമൂന്നിനം പൂർണ്ണമായിട്ടും സാധനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. മന്ത്രി എന്നുൾപ്പെടെ സഭയിലടക്കം സൂചിപ്പിക്കുകയുണ്ടായി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ സാമ്പത്തികമായി പ്രതിരോധിക്കുന്നതിന് വേണ്ടി, സാമ്പത്തികമായി ഞെരുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? കർണാടകയിൽ ഇതല്ലേ സ്ഥിതി. കർണാടകയിൽ കർണാടകയിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്, അവിടെയും വിലക്കയറ്റമുണ്ട്. ആന്ധ്രയിൽ കോൺഗ്രസ്, പിന്നെ തെലങ്കാനയിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്, അവിടെയും വിലക്കയറ്റമുണ്ട്.
ഞാൻ സജിലാലെ, ഞാൻ അങ്ങേ ഡിസ്റ്റർബ് ചെയ്യുകയല്ല. ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരു കാര്യം ഞാൻ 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 ഇന്ററപ്റ്റ് ചെയ്യല്ല.
എന്താണ് അവിടുത്തെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും പറയുന്നത്?
ഒരു കാര്യം, നമുക്ക് ഈ തുള്ളി തുള്ളി കൊണ്ട് തുള്ളി കൊണ്ട് പെരുത്തു കഴിഞ്ഞാൽ കുടം കൊണ്ട് തേവാനാകുമെന്ന് പറയുന്നത് പോലെ ഈ പ്രയോറിറ്റിയാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം.
കേന്ദ്ര ഗവൺമെന്റ്
നോക്കൂ, ഈ ലോക കേരള സഭയ്ക്കും അല്ലല്ല അല്ല ഞാൻ പറയട്ടെ പറയട്ടെ ലോക കേരള സഭയുടെ ഒരു വെബ്സൈറ്റിന് വേണ്ടി രണ്ട് കോടി രൂപ, മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ പോകട്ടെ, അങ്ങേ അദ്ദേഹത്തിന് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അതിനുവേണ്ടി രണ്ടേ പോയിന്റ് കോടി രൂപ സംതിങ് അനുവദിക്കുന്നു.
അല്ല, ഞാൻ ഞാൻ അതിലേക്ക് ഞാൻ ഞാൻ അതിലേക്കാണ് ഞാൻ അതിലേക്കാണ് വരുന്നത് ഞാൻ അതിലേക്ക്
പിന്നെ ഒരുപാട് ഒരുപാട് കമ്മീഷനുകൾ, അനാവശ്യമായ കമ്മീഷനുകൾ കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തുന്ന ഒരു ഒരുപാട് കമ്മീഷനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കമ്മീഷൻ എണ്ണി പറഞ്ഞാൽ ഒരുപാടുണ്ട്. ആ കമ്മീഷനൊക്കെ ഓഫീസുകൾ ഇന്നും പ്രവർത്തിക്കുകയാണ്. അവർക്കൊക്കെ മാസാമാസം ലക്ഷോപലക്ഷം കൊടുക്കുകയാണ്. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് ഒന്ന് ധനവകുപ്പിലേക്ക്, ധനവകുപ്പിൽ നിന്നും ഈ ഭക്ഷ്യവകുപ്പിലേക്ക് നൽകിയാൽ പോലും താൽക്കാലികമായെങ്കിലും ഒരു ആശ്വാസമാകും. അവിടെയാണ് ഇടത് സർക്കാരിന്റെ പ്രയോറിറ്റി എവിടെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ തെറ്റ് പറയാൻ കഴിയുമോ സജിലാലെ?
ഞാൻ താങ്കൾ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിലേക്ക് ഇപ്പോൾ തന്നെ വരാം, അതിനിടയ്ക്ക് കയറി ഇടപെടരുത്. ഞാൻ പറഞ്ഞത് കർണാടകയിൽ കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനത്ത് പ്രതിപക്ഷം ആ ഗവൺമെന്റിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ് കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും ഇടതുപക്ഷത്തിനെതിരെയും തിരിയുന്നത്. അവിടെ കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് പറയുന്നല്ലോ, സാമ്പത്തികമായി രാഷ്ട്രീയ പ്രേരിതമായി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തെയും മറ്റ് സംസ്ഥാനങ്ങളെയും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയും രാഷ്ട്രീയമായി കേന്ദ്ര ഗവൺമെന്റ് പിന്നെ സാമ്പത്തികമായി ഞെരുക്കുന്നു. ഓരോ സ്റ്റേറ്റിനും അവകാശപ്പെട്ട നികുതി വിഹിതം അടക്കം കൊടുക്കുന്നില്ലേ? യാഥാർത്ഥ്യമല്ലേ? കർണാടകം പോയി സമരം ചെയ്തില്ലേ? അവിടെ ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിലെ പ്രതിപക്ഷത്തെ ഞങ്ങൾ ക്ഷണിച്ചില്ലേ?
ആ പ്രതിപക്ഷം യോജിച്ച സമരത്തിന് തയ്യാറായോ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള തെറ്റായ നിലപാടുകൾക്കെതിരെ സമരം ചെയ്യാൻ? ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുവിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി മാതൃകാപരമായി ഇടപെടുന്ന സംസ്ഥാനമാണ് കേരള ഗവൺമെന്റ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. എന്നാൽ സമീപകാലത്തായി കേരളത്തിലെ സാമ്പത്തിക പ്രയാസം മൂലം, ഗവൺമെന്റ് സാമ്പത്തിക പ്രയാസം മൂലം ഈ പറഞ്ഞതുപോലെ ഉള്ള ഇടപെടലുകൾ പരിമിതപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അവിടെ ഈ സൂചിപ്പിച്ചത് നിങ്ങൾ പറഞ്ഞതുപോലെ സംസ്ഥാന ഗവൺമെന്റ് ഈ സാഹചര്യങ്ങളെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് ആ, കേരളത്തിലെ Supplycoയ്ക്കും അതുപോലെ തന്നെ പിന്നെ കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് പിന്നെ അനുവദിക്കുന്ന കാര്യത്തിലടക്കം മറ്റ് വകുപ്പുകളേക്കാൾ മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു സമീപനം കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതിനകത്ത് അങ്ങനെ സ്വീകരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശ്രീ റോജി എം ജോൺ, കാരണം പണം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വകയിരുത്താറുണ്ട്. ഈ Supplycoയുമായി ബന്ധപ്പെട്ടായാലും സബ്സിഡി പതിമൂന്നിനങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ കരാറുകാർക്ക് കൊടുക്കേണ്ട പണമുണ്ട്, അതിന് ധനവകുപ്പ് കനിയണം, അവിടെയുള്ള പ്രതിസന്ധിയുണ്ട്. പിന്നെ കേന്ദ്രത്തിൽ നിന്നും അർഹമായിട്ടുള്ള വിഹിതം കിട്ടണം എന്ന് പറയുന്നതിൽ, കാരണം ഇന്ന് റേഷനെ കുറിച്ചൊക്കെയാണ് മന്ത്രി സംസാരിച്ചത്, അതിന് വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും പന്തികേട് ആ പ്രസ്താവനയിലുണ്ടോ? ചിലതൊക്കെ ഒളിച്ചു വെക്കുകയാണോ, മറച്ചു വെക്കുകയാണോ? വേണ്ടി വന്നാൽ സംസ്ഥാനത്തെ ധനസ്ഥിതിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്യാമായിരുന്നുവോ? ഈ സ്ഥായിയായ ഒരു ജനകീയ പ്രശ്നമാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് മുന്നിൽ മറ്റെന്തെങ്കിലും പരിമിതികളുണ്ടോ? അത് പ്രതിപക്ഷം ഉൾക്കൊള്ളാത്തതാണോ?
ഞാൻ ഇവിടെ ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്ന്, അദ്ദേഹം ഇവിടെ ദേശീയ തലത്തിലുള്ള നിരക്കിനെക്കുറിച്ചും സംസ്ഥാനത്തെ നിരക്കിനെക്കുറിച്ചും ഒക്കെ നേരത്തെ സംസാരിച്ചു. നമുക്കറിയാം, സാധാരണ നിലയിൽ അത് നമുക്ക് ദേശീയ നിരക്കിനേക്കാൾ കുറഞ്ഞ നിരക്കാണ് നമുക്ക് റീറ്റെയിൽ ഇൻഫ്ലേഷൻ കേരളത്തിൽ ഉണ്ടാവാറ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്, കഴിഞ്ഞ മാസത്തെ റിപ്പോർട്ട് അനുസരിച്ച് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അനുസരിച്ച് റീറ്റെയിൽ ഇൻഫ്ലേഷൻ ദേശീയ തലത്തിൽ നാല് പോയിൻറ്റ് എട്ട് മൂന്നായിരിക്കുമ്പോൾ കേരളത്തിൽ അത് അഞ്ച് പോയിൻറ്റ് നാല് ഏഴായിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ദേശീയ ശരാശരിയേക്കാൾ പോയിന്റ് ആറിലധികമായിട്ട് ഇൻഫ്ലേഷൻ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യം നമ്മളെ തുറച്ചു നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് പറയാം, പക്ഷേ നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ ദേശീയ ശരാശരിയേക്കാൾ വലിയ തോതിലുള്ള ഇൻഫ്ലേഷൻ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള യാഥാർത്ഥ്യമാണ്. അത് ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. ഇനി ഇവിടെ രണ്ടാമത്തെ വിഷയം, താങ്കൾ പറഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ള സമീപനങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. ഇവിടെ നമുക്കറിയാം, Supplyco എന്ന് പറയുന്ന സ്ഥാപനം ഇപ്പൊ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കടബാധ്യതയിലാണുള്ളത്. ആ കടബാധ്യതയിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി സംസ്ഥാന ഖജനാവിൽ നിന്ന് സംസ്ഥാന സർക്കാർ തന്നെ കൊടുക്കേണ്ടുന്ന കടബാധ്യതയാണ്. ബാക്കി വരുന്ന ആയിരത്തോളം കോടി രൂപ നമ്മുടെ റേഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, നല്ല നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടണം. കേന്ദ്ര ഈ മൂവായിരത്തഞ്ഞൂറ് കോടിയുടെ കണക്കെടുത്താൽ അതിനകത്ത് ഏകദേശം ആയിരം കോടി രൂപയോളമാണ് കേന്ദ്രത്തിൽ നിന്ന് നെല്ല് സംഭരണവുമായി കിട്ടാനുള്ളത്. ബാക്കി പൂർണ്ണമായിട്ടുള്ള തുകയും സംസ്ഥാന സർക്കാർ സംസ്ഥാന ഖജനാവിൽ നിന്നും കൊടുക്കേണ്ടതായിട്ടുള്ളതാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഭക്ഷ്യവകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞ എന്താണ്? ഭക്ഷ്യവകുപ്പിന്റെ ഡിമാൻഡ് ചർച്ചയിൽ മന്ത്രി തന്നെ നിയമസഭയിൽ അവസാനം പറഞ്ഞത് ഈ ഡിമാൻഡെല്ലാം പാസ്സാക്കി തരണമെന്നും ഈ തുക സമയബന്ധിതമായിട്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നും പറയുകയാണ്. അദ്ദേഹം പരോക്ഷമായിട്ട് പറഞ്ഞത് സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രിയോടാണ്. എന്ന് പറഞ്ഞാൽ ഈ പാസ്സാക്കുന്ന തുക ഞങ്ങൾക്ക് തരാനായിട്ടുള്ള നടപടി ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഭക്ഷ്യ വകുപ്പ് മന്ത്രി തന്നെ പറയുകയാണ്. എന്ന് വെച്ചാൽ ഈ സർക്കാരിന്റെ പ്രയോറിറ്റിയാണ് ഇവിടുത്തെ പ്രശ്നം. ഇതുപോലുള്ള വിഷയങ്ങളിൽ, ഭക്ഷ്യ വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അപ്പോൾ
ശ്രീ റോജി, അദൃശ്യ ദാരിദ്ര്യം ഉണ്ട് എന്ന് ഇന്ന് പറഞ്ഞത് യാഥാർത്ഥ്യ ഉൾക്കൊണ്ടാണോ പ്രതിപക്ഷ നേതാവ് സഭയിൽ?
യാഥാർത്ഥ്യമാണല്ലോ. ഞാൻ പറയട്ടെ, നമുക്കറിയാലോ ഇന്നത്തെ സാഹചര്യം എന്താണ്. ഞാൻ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വില അനിയന്ത്രിതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വില വർദ്ധിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ മുമ്പിലുള്ള പോംവഴി എന്താണ്? അല്ലെങ്കിൽ ഒരു സർക്കാർ എന്താ ചെയ്യേണ്ടത്? ആ സാധാരണക്കാരൻ്റെ പർച്ചേസിങ് പവർ കൂട്ടാൻ വേണ്ടിയിട്ട് അവൻ്റെ കൈകളിലേക്ക് കൂടുതൽ, അവരുടെ കൈകളിലേക്ക് കൂടുതൽ പണം എത്തിക്കണ്ടേ? അങ്ങനെ കൂടുതൽ പണം എത്തിക്കുവാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ളത് കൊടുക്കണം, മറ്റ് ആനുകൂല്യങ്ങൾ കുടിശ്ശികയുള്ളത് കൊടുക്കണം, കരാറുകാർക്ക് ആയിരക്കണക്കിന് കോടി രൂപ സർക്കാർ കൊടുക്കാനുണ്ട്, അത് കൊടുക്കണം, സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുക്കണം. ഈ കുടിശ്ശിക എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ കൈകളിലേക്ക് കൊടുക്കുവാനായിട്ടുള്ള കുടിശ്ശികയായിട്ട് പെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ആ തുകയെങ്കിലും കൊടുക്കാൻ സാധിച്ചാൽ, ആ തുക ഒരാളുടെ കയ്യിലേക്ക് എത്തിയാൽ അത് പല ഒരു നമ്മുടെ ഒരു സാമ്പത്തിക ശാസ്ത്രം പരിശോധിക്കുമ്പോൾ സർക്കാർ കൊടുക്കാനുള്ള തുക നമ്മൾ പൊതു മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ അത് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുകയാണ്, എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കുകയാണ്. ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? സർക്കാർ കൊടുക്കാനുള്ള പതിനായിരക്കണക്കിന് കോടി രൂപ പല വകുപ്പുകളിലായി പല ഹെഡുകളിലായി ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ അത് കൊടുക്കാതിരിക്കുന്നു, കുടിശ്ശികയായിട്ട് നിൽക്കുന്നു. അപ്പോൾ സാധാരണക്കാരൻ്റെ കൈകളിൽ പണമില്ല, അവൻ്റെ പർച്ചേസിംഗ് പവറിനെ ഗൗരവമായിട്ട് ബാധിക്കുന്നു. അതുപോ അപ്പോൾ അതേ സമയത്ത് തന്നെ മറുവശത്ത് അതിനീ അനിയന്ത്രിതമായിട്ടുള്ള വിലക്കയറ്റം ഉണ്ടാകുന്നു. അപ്പോൾ ഒരു ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അവിടെയാണ് നമ്മളിവിടെ പറയുന്ന ഇൻവിസിബിൾ പോവർട്ടി ഉൾപ്പെടെ നിലനിൽക്കുന്നു എന്ന് പറയുന്ന അദൃശ്യമായിട്ടുള്ള ഒരു ദാരിദ്ര്യം നിലനിൽക്കുകയാണ്. ഇങ്ങനെ പോകുന്ന ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു ഒരു വിദ്യാഭ്യാസ ഒരു കുടുംബത്തിലൊരു വിദ്യാഭ്യാസ ആവശ്യം വരുന്നു, അല്ലെങ്കിൽ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അടിയന്തര ആവശ്യം വരുന്നു. ആ സാധാരണക്കാരൻ എന്ത് ചെയ്യും? എവിടെ പോകും? ആരെ സമീപിക്കാൻ സാധിക്കും? അപ്പൊ എന്ത് പറഞ്ഞാൽ ഈ സർക്കാരിന്റെ പ്രയോറിറ്റി നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പല ആവശ്യങ്ങൾക്കും പണം ചെലവ് ചെയ്യാൻ സർക്കാരിന്റെ കയ്യിലുണ്ട്. ആഘോഷങ്ങൾ നടത്തുന്നതിന് യാതൊരു കുറവുമില്ല. കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ചെലവ് ചെയ്യാനായിട്ട് സർക്കാർ തയ്യാറാണ്. പക്ഷേ സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്ക് അതിൻ്റെ കൊടുത്ത പൈസ ആ കുടിശ്ശിക പോലും കൊടുക്കാനായിട്ട് സർക്കാരിന് തയ്യാറാവുന്നില്ല. Supplyco യുടെ കണക്കിൽ നൂറ്റമ്പത് കോടി ഉൾപ്പെടുന്നത് ഈ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് അരി കൊടുത്തതിൻ്റെ കുടിശ്ശികയാണ്. അപ്പൊ ഇത് ഉൾപ്പെടെ കൊടുക്കാനായിട്ട് സർക്കാർ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു സർക്കാരിൻ്റെ പ്രയോറിറ്റി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം, കേന്ദ്രം കൊടുക്കാനുള്ളത് കൊടുക്കണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരം കോടി കൊടുക്കാനുണ്ട്. ഇനി കർണാടകത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. കർണാടകം എന്തിനാണ് ഡൽഹിയിൽ സമരം ചെയ്തതെന്നുള്ളതൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യമാണ്. കർണാടകം സമരം ചെയ്തത് ഡ്രൗട്ട് റിലീഫുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എന്ന് വെച്ചാൽ വരൾച്ച ദുരിതാശ്വാസത്തിന്റെ പേരിൽ കേന്ദ്രം കൊടുക്കാനായിട്ട് ഇത് പ്രഖ്യാപിച്ച തുക കൊടുത്തിട്ടില്ല. കാവേരി നദീതലത്തെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം കൊടുക്കാനുള്ളത് കൊടുത്തിട്ടില്ല. ഈ വിഷയങ്ങൾ കർണാടക ഉന്നയിച്ചാൽ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേസിന് പോയല്ലോ, കേന്ദ്രത്തിൽ നിന്നും കൊടുക്കാനുള്ളത് കൊടുക്കണമെന്ന് പറഞ്ഞ് അൻപത്തിയേഴായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് കിട്ടാൻ തരാനുണ്ട് എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഴുവൻ മന്ത്രിമാരും സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും മുഴുവൻ നേതാക്കളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ചത്. എന്നിട്ട് ഇവർ സുപ്രീം കോടതിയിൽ കേസിന് പോയി. അമ്പത്തേഴായിരം കോടി കേന്ദ്രം തരാനുണ്ട് എന്ന് സംസ്ഥാനത്ത് മൊത്തം പറഞ്ഞു നടന്ന ആളുകൾ സുപ്രീം കോടതിയിൽ കേസിന് പോയപ്പോൾ എന്തുകൊണ്ടാണ് ഈ അമ്പത്തേഴായിരം കോടി കേന്ദ്രം തരാനുണ്ട് എന്ന് സുപ്രീം കോടതിയിലെ കേസിൽ പറയാഞ്ഞത്? എന്തേ ആ വക്കീൽ ഈ വാദമുഖം ഉന്നയിക്കാതിരുന്നത്? സുപ്രീം കോടതിയിൽ സംസ്ഥാനം ഉന്നയിച്ച ഒരേ ഒരു വാദമുഖം, സുപ്രീം കോടതിയിൽ സംസ്ഥാനം ഉന്നയിച്ച ഒരേ ഒരു വാദമുഖം കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ്.
ശരി, തീർച്ചയായും. എന്തായാലും ഈ ചില നൂലാമാലകളോ സിദ്ധാന്തങ്ങളോ ഒന്നും ആ ഞാൻ അങ്ങയിലേക്ക് ഞാൻ മടങ്ങിയെത്താം. നമുക്ക് ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് എന്തായാലും ഒത്ത ഒന്നെത്താം. ഒന്ന് രണ്ട് ചോദ്യം സജി ലാലിനോടുമൊപ്പം റോജിയോടുമുണ്ട്. എന്തായാലും നമുക്കിങ്ങനെ അധികം നാളിങ്ങനെ ഈ പെരുവഴിയിലായിക്കൊണ്ട് പോകാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ? കേന്ദ്രം ഇതാണ് പറയുന്നതെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബി പ്ലാൻ സ്വന്തമായിട്ടുണ്ടോ? അഡ്വക്കേറ്റ് ആർ സജിലാലെ, കേന്ദ്രത്തിൽ നമ്മളെ വരിഞ്ഞു മുറക്കുന്നു എന്ന യാഥാർത്ഥ്യം ഉള്ളപ്പോൾ അന്നൊക്കെ ധനമന്ത്രി പറഞ്ഞത് നമുക്കൊരു ബി പ്ലാൻ വേണമെന്നാണ്. പറഞ്ഞിട്ട് നാളുകൾ അധികമായി. സി പിക്ക് ഇക്കാര്യത്തിൽ ഒരു ബി പ്ലാൻ ഉണ്ടോ? ഭക്ഷ്യമന്ത്രിക്കും, കാരണം സംയോജിച്ച് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. സി പിയുടെ വകുപ്പുകളാണ് കൃഷിയും ഭക്ഷ്യവുമൊക്കെ. ഇനി എത്ര നാൾ ജനപക്ഷത്ത് നിന്ന് എന്തെങ്കിലും ഒരു നീക്കം പ്രതീക്ഷിക്കാൻ കഴിയുമോ? മറുപടി.
ഞാനതിന്റെ മറുപടിയിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ നേരത്തെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ എം എൽ എ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഒരു പക്ഷേ ഈ ചർച്ചയിൽ ഒരു ബി ജെ പിയുടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധിയായിട്ടുള്ള ബി ജെ പിയുടെ പ്രതിനിധി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ട വാദമുഖങ്ങളാണ് ഇവിടെ ശ്രീ റോജി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിനെ ന്യായീകരിക്കുകയാണ്. കർണാടക പോയി സമരം ചെയ്ത് കർണാടകത്തിനെല്ലാം കൊടുക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് ബി ജെ പിയുടെ നേതാക്കന്മാരുടെ സാക്ഷ്യത്തിൽ ആണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ മാത്രമല്ല, ഈ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാനങ്ങളെയെല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമായി വരിഞ്ഞു മുറുക്കിക്കൊണ്ടുള്ള സമീപനം, സാമ്പത്തികമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യമല്ലേ? യു ഡി എഫിന്റെ പ്രതിനിധി ഇവിടെ അത് അംഗീകരിക്കുന്നില്ല. അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നു, കേന്ദ്രം പറയുന്നത് ആണ് യാഥാർത്ഥ്യം എന്നുള്ള തരത്തിലേക്ക് പറയുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അവകാശപ്പെട്ട നികുതി അടക്കമുള്ള സാമ്പത്തിക വിഹിതങ്ങൾ തരാൻ തയ്യാറാവുന്നില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു ഫെഡറൽ സംവിധാനത്തിൽ അതാണോ ചെയ്യേണ്ടത്? നമുക്കറിയാം, പ്രളയ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ പ്രളയ ദുരിത ബാധിതർക്ക് നൽകിയ റേഷനരിയുടെ വില പോലും ഒരു വർഷക്കാലം കഴിഞ്ഞ് ചോദിച്ച് ഇത്തരത്തിലുള്ള സമീപനം അല്ലേ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. കേരളത്തിന് രണ്ട് ലക്ഷം മെട്രിക് ടൺ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുകയുണ്ടായി കേന്ദ്ര ഗവൺമെന്റ്. മണ്ണെണ്ണയുടെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾ അരി ഉൾപ്പെടെയുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് പൊതുവിതരണ സമ്പ്രദായത്തെ തകർക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനിവിടെ സൂചിപ്പിച്ചു, മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിട്ടുള്ള സുശക്തമായ പൊതുവിതരണ സമ്പ്രദായമുള്ള സംസ്ഥാനമാണ് കേരളം. പൊതുവിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഇടപെടലുകൾ നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. അതൊരു യാഥാർത്ഥ്യമാണ്. അത് കർണാടക എടുത്ത് പരിശോധിച്ചാലും ആന്ധ്ര എടുത്ത് പരിശോധിച്ചാലും മറ്റേതെങ്കിലും സംസ്ഥാനം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ അതൊരു യാഥാർത്ഥ്യമല്ലേ? കേരളമാണ് ആ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം. പിന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നു. നിങ്ങൾ ആദ്യം പച്ചക്കറിയുടെ വില വർധനവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയുണ്ടായി. അവിടെയും യാഥാർത്ഥ്യം മറന്നുകൊണ്ടാണ് നിങ്ങളെല്ലാവരും സംസാരിക്കുന്നത്. പച്ചക്കറി മറ്റ് സംസ്ഥാനങ്ങളിലാണ് വരുന്നത്, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് കേരളത്തിലേക്കുള്ള പച്ചക്കറി വരുന്നത്. പൊതുവിപണിയിൽ കൊടുക്കുന്നതിനേക്കാൾ വില കുറച്ചുകൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഇടപെടുന്ന ഒരു സ്ഥാപനമാണ് ഹോർട്ടികോർപ്പ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം തന്നെ ഉണ്ട്, എങ്കിൽ കൂടി പൊതുവിപണിയിൽ കൊടുക്കുന്നതിനേക്കാൾ വില കുറച്ചുകൊണ്ട് സാധനങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമല്ലേ ഹോർട്ടികോർപ്പ്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയുടെ ഉൽപാദനം കുറഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? തമിഴ്നാട്ടിൽ കാലാവസ്ഥാ വ്യതിയാനം, കർഷകർ പിന്നെ പച്ചക്കറി ഉൽപാദനത്തിൽ പഴയതുപോലെ ഉണ്ടാകുന്നില്ല, പച്ചക്കറി ഉൽപാദനം ആഭ്യന്തര ഉൽപാദനം അവിടെ കുറയുകയുണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ടും പച്ചക്കറി വരേണ്ട തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി കേരളത്തിലേക്കുള്ള വരവ് കുറഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? നിങ്ങൾ മത്സ്യത്തിന്റെ എല്ലാം തന്നെ വില വർധനവിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ട്രോളിംഗ് ആണ് അൻപത്തിരണ്ട് കഴിഞ്ഞ മാസം ഈ മാസം പത്താം തീയതി ആരംഭിച്ച അൻപത്തിരണ്ട് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ട്രോളിങ്, അത് യാഥാർത്ഥ ആ യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് പോവാം.
അതൊക്കെ ചോദിക്കുമ്പോൾ സജിലാൽ, ഈ വട്ടവടയിലെ കാര്യവും ഒക്കെ ഇന്ന് സഭയിൽ ഇന്ന് ഉന്നയിച്ചിരുന്നു. വട്ടവടയിൽ നമ്മുടെ നമ്മുടെ കാർഷിക നമുക്ക് പര്യാപ്തമായ ഒരിടം, അവിടുത്തെ സ്ഥിതി.
ട്രോളിംഗ് നിരോധനം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മീനിന്റെ വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി.
പിന്നീട് പിന്നീട് പഴയ നിങ്ങളുടെ നിങ്ങളുടെ സി പി യുടെ നേതാവ് ശ്രീ വി എസ് സുനിൽകുമാർ ഭക്ഷ്യമന്ത്രിയായിരുന്ന കൃഷി മന്ത്രിയായിരുന്ന സമയത്ത് ഒക്കെ തന്നെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ഉണ ഉണർവ്, സ്വയം പര്യാപ്തനാകാൻ കഴിയുന്ന തലത്തിലുള്ള പ്രോജക്റ്റുകളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു.
എന്നാൽ
അതൊക്കെ ആവിയായി പോയോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും.
ഞാൻ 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 അത് തന്നെയാണ് പറഞ്ഞത്.
നമ്മളെ ദീർഘിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി മറുപടി.
ഞാനത് ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കേരളത്തിൽ കേരളത്തിലെ ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപാദനത്തിൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളടക്കം സമൂഹം മൊത്തത്തിൽ അതിനകത്ത് ഇടപെടേണ്ടതുണ്ട്. അതിന് സാമൂഹികമായിട്ട് ഇടപെടലുകൾ നടത്തുവാൻ മാധ്യമങ്ങൾക്കടക്കം അതിനകത്ത് പങ്കുണ്ട്. മാധ്യമങ്ങളടക്കം ആ പങ്ക് വഹിക്കേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ ഗവൺമെന്റ് കാലഘട്ടത്തിൽ, കോവിഡ് കാലഘട്ടത്തിലും അതിനുശേഷവും പിന്നീട് ഇപ്പോൾ ഈ ഗവൺമെന്റ് കാലഘട്ടത്തിലും എല്ലാം തന്നെ നമ്മുടെ കേരളത്തിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി കർഷകരെ സഹായിക്കുന്ന സമീപനമാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും സജിലാൽ, എന്തായാലും ആ മാധ്യമങ്ങളുടെ പങ്ക് താങ്കൾ ഓർമ്മിപ്പിച്ചത് നന്നായി. താങ്കൾ എന്തായാലും എന്തായാലും ഇത്തരം യാഥാർത്ഥ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് വലതുപക്ഷ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നു എന്നാണ് സി പി എം നേതാക്കൾ പറയാറുള്ളത്.
അത് ഇന്നുള്ളതിനേക്കാൾ കുറെ കൂടി മെച്ചപ്പെട്ട നിലയിൽ പോകണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി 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 ഉം, ശരി ശരി ഞാൻ അങ്ങ് അവസാനമായി ശ്രീ റോജി എം ജോൺ, ഇത് നമുക്ക് ഇന്ന് ഒരു സഭയിൽ നിങ്ങൾ ഒരു അടിയന്തര പ്രാധാന്യത്തോടെ ഉൾക്കൊണ്ട് അത് ഉന്നയിച്ച ശേഷം പിൻവാങ്ങുകയല്ല ചെയ്യേണ്ടത്.
എന്തോ കേട്ടില്ല.
ആ ഒരു ഉത്തരവാദിത്വം അങ്ങ് നിറവേറ്റിയെന്ന് പോവുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളെ സംബന്ധിച്ചോളം പതിനെട്ട് എം പിമാരെ സമ്മാനിച്ച ഒരു കേരളം കൂടിയാണ് തുടർച്ചയായി. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നും ശബ്ദിക്കേണ്ട ബാധ്യതയുണ്ട്. പിന്നീട് ഇവിടെ വാങ്ങി സർക്കാരിന്റെ സമീപനം ഇതാണെങ്കിൽ അത് ചോദിച്ച് പ്രതിപക്ഷ സ്വരത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുമുണ്ട്, തുടർച്ച ഉണ്ടാകേണ്ടതുണ്ട്. അതൊക്കെ എങ്ങനെ ജനത്തിന് പ്രതീക്ഷിക്കാം? ഒരു ഉത്തരമുണ്ടാകുമോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കേന്ദ്രത്തിൽ പറയേണ്ടത് ഞങ്ങൾ കേന്ദ്രത്തിൽ പറയും, സംസ്ഥാനത്ത് പറയേണ്ടത് ഞങ്ങൾ സംസ്ഥാനത്ത് പറയും. ഞാൻ പറഞ്ഞത് കേന്ദ്രത്തെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. അൻപത്തേഴായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ കൊടുത്ത കേസിൽ അത് പറഞ്ഞില്ല? സുപ്രീം കോടതിയിൽ കൊടുത്ത കേസിൽ സംസ്ഥാനം പറഞ്ഞത് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണം എന്ന് മാത്രമാണ്. അമ്പത്തേഴായിരം കോടി തരാനുണ്ടെന്ന് ഇന്ന് ഇവിടെയുള്ള മുഴുവൻ നാട്ടുകാരോടും ഇവിടെ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞു നടന്ന ആളുകൾ സുപ്രീം കോടതിയിൽ കേസിന് പോയപ്പോൾ ആ വാദമുഖം അങ്ങനെ ഒരു കാര്യം പോലും അവിടെ ഉന്നയിച്ചില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ നാട്ടിൽ പറഞ്ഞുകൊണ്ട് നടന്നത് പച്ചയായ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയല്ലേ നടത്തിക്കൊണ്ടിരുന്നത്. ഇനി ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം, ഞങ്ങൾ നിയമ കേരളത്തിനകത്ത് നിയമ പ്രതിപക്ഷം എന്ന നിലയിൽ കേരള നിയമസഭയ്ക്കകത്ത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലേ? കേന്ദ്രത്തെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് കയ്യും കഴുകി ഇരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇവരൊക്കെ മന്ത്രി കസേരയിലിരിക്കുന്നത്? എന്തിനാ ഇവർ അധികാരത്തിലിരിക്കുന്നത്? രാജിവെച്ച് വേറെ പണിക്ക് പോകണം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടണം. കേന്ദ്ര സർക്കാർ ചെയ്യാനുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യണം. അത് ഞങ്ങൾ കൃത്യമായിട്ട് പാർലമെന്റിനകത്തും രാജ്യത്തിനകത്ത് ഇത് മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ തന്നെയാണ്. അത് ഞങ്ങൾ ചെയ്യും. പക്ഷേ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെ നടത്തേണ്ടുന്ന വിപണി ഇടപെടൽ, മാർക്കറ്റ് ഇന്റർവെൻഷൻ, അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അട്ടർ ഫെയിലിയർ ആണ്. അത് ഞങ്ങൾ ഇവിടെ പറയുന്നു, അത് ഞങ്ങൾ തുറന്നു കാണിക്കും. ഇവർ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നു. എന്ത് ചെയ്തു എന്ന് കൃത്യമായിട്ട് ജനങ്ങളെ മനസ്സിലാകുന്ന ഭാഷയിൽ അത് ബോധ്യപ്പെടുന്ന രീതിയിൽ അക്കമിട്ട് പറയാനായിട്ട് മന്ത്രിക്കും സാധിക്കുന്നില്ല, ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സി പി ഐയുടെ പ്രതിനിധിക്കും സാധിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ജനങ്ങൾ ഇതിന്റെ ദുരിതം അനുഭവിക്കുകയാണ്. ഈ പ്രയാസങ്ങൾ ഞങ്ങൾ സാധിക്കുന്ന വേദികളിലെല്ലാം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ശക്തമായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ നടത്തുകയും ചെയ്യും.
ശരി, വളരെ നന്ദി ശ്രീ റോജി എം ജോൺ, ഒപ്പം advocate R Sajilal C P I നേതാവ്, വളരെ നന്ദി ചർച്ചയിൽ പങ്കുചേർത്ത്. എന്നാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത് ശ്വാസം മുട്ടിയാണ് ഓരോ ജനവിഭാഗവും ഓരോ കുടുംബങ്ങളും. അതുകൊണ്ട് ഈ പഴകി കേട്ട പഴകി കേട്ട് മടുത്ത സിദ്ധാന്തങ്ങൾ പറയാതെ ഇടപെടൽ നടത്തുക, ഒരു ഉത്തരമുണ്ടാക്കുക, അത് മാത്രമാണ് സംസ്ഥാന സർക്കാരിനോട് പറയാൻ.